ഇത് കണ്ടല്ലോ, x by y raise to 12 into y raise to 24 into z cube raise to 4. അതായത് ബഹുപദങ്ങൾ അല്ലെങ്കിൽ polynomials എന്നൊക്കെ പറയുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് ചോദിക്കാറുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നും കൂടി എഴുതാം. എന്താണ്? X by y all raise to 12 into y raise to 24 into z cube raise to 4 equal to എന്താന്നുള്ളതാണ് question. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യാം? ഈ ബ്രാക്കറ്റ് ഒക്കെ ഒന്ന് വൃത്തിയാക്കുക. X raise to 12 divide by y raise to 12 into y raise to 24 into z raise to 12 equal to. ഇങ്ങനെ പറഞ്ഞാൽ എന്ത് പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അതായത് ഇവിടെ ഈ വൈ റേസ് ടു 12-ഉം വൈ റേസ് ടു 24-ഉം ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എന്താവും? വൈ റേസ് ടു 12 ആവും. ഓക്കെ, അപ്പം x raise to 12 into y raise to 12 into z raise to 12. Okay, അതായത് x y z all raise to 12 എന്ന് പറയുന്നതാണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. സോ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചോദിക്കാറുള്ളതാണ്. ബൈ.